സുരേഷ് ഗോപിയുടെ വിജയ സാധ്യത എത്രത്തോളമാണ്? ഇപ്പോൾ അത് വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ടോ? സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഗോവിന്ദ മാഷൊക്കെ പറയുന്നത് പോലെ കേരളത്തിലെവിടെയും ബി ജെ പി ജയിക്കില്ല എന്നൊരു സാഹചര്യമാണുള്ളത്. എങ്ങനെയാണ് മൊത്തത്തിൽ?
ഇപ്പൊ ഈ ഗോവിന്ദൻ മാഷൊക്കെ ടി വിയുടെയും ക്യാമറയുടെയും മുന്നിൽ വരാൻ ധൈര്യം കാണിക്കുന്നത് തന്നെ എത്രത്തോളം ഉളുപ്പില്ലായ്മയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഇവരൊക്കെ കാണിക്കുന്നത് വെച്ചിട്ട് ഇവരൊക്കെ ഏതെങ്കിലും ഒരു മുറിയിൽ അടച്ച് ഇരുട്ട് മുറിയിൽ എന്താ പറയുക ഒരു കമ്പിളി പുതപ്പിനടിയിൽ ഒളിച്ചിരിക്കേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. അവരൊക്കെ പകൽ വെളിച്ചത്തിൽ വന്ന് ഇത്തരം ഡയലോഗുകൾ പറയുന്നത് തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു എന്താ പറയുക കഴിവുകേടായിട്ടേ ഞാൻ കാണത്തുള്ളൂ. കാര്യം ഇത്രയധികം മോശം ഒരു സർക്കാർ ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നുണ്ട് പതിനഞ്ചും പതിനാറും വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത ഭൂമികൾക്കൊക്കെ ജപ്തി നോട്ടീസ് അയക്കുകയാണ്, ഇത്ര രൂപ നിങ്ങൾ ഫൈൻ അടച്ചില്ലെങ്കിൽ അടുത്തത് നിങ്ങൾക്ക് ജപ്തിയാണ്. അപ്പൊ ഈ പതിനാറ് വർഷം അവിടെ ഇരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഓഡിറ്റ് ചെയ്തിട്ടില്ലേ? അപ്പൊ ഇങ്ങനെ എങ്ങനെയും നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണം. ഒരു വണ്ടി എടുത്ത് റോഡിലേക്ക് ഇറങ്ങാൻ പറ്റുമോ? ഹെൽമെറ്റ് വെച്ച് എല്ലാ പേപ്പേഴ്സും ഓക്കെ ആയിരുന്നാലും എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് രണ്ടായിരം രൂപ മൂവായിരം രൂപ ഫൈൻ അടിക്കുകയാണ്. ഈ ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞു എന്താ പറയുക, പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സെസ്, പെട്രോളിന് സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും പതിനാറ് രൂപ വരെ കുറഞ്ഞപ്പോൾ കേരളത്തിൽ എത്ര രൂപ കുറഞ്ഞു? ഇവിടെയും ഏറ്റവും കൂടുതൽ നമുക്കറിയാം, നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ അതിർത്തിയിലുള്ള പെട്രോൾ പമ്പുകളിലൊക്കെ അവർ ബോർഡുകൾ വെച്ചു, കേരളത്തേക്കാൾ ഏഴ് രൂപ കുറവ്, കേരളത്തേക്കാൾ പത്ത് രൂപ കുറവ്. ഇങ്ങനെ ഇവിടെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, സെസ് വാങ്ങി പെൻഷൻ കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് പെൻഷൻ മുടങ്ങിയിട്ട് എത്ര, അപ്പൊ ഈ സെസ് അവിടെ പോയി? ഇങ്ങനെ അഴിമതി കാണിക്കാവുന്നതിനകത്ത് എല്ലാം അഴിമതി. അറിയാലോ, ഒരു ഒരു മൈക്രോസോഫ്റ്റ് ഓഫീസ് സോഫ്റ്റ്വെയറിന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മേടിക്കുന്ന മോള് ഇങ്ങനെ തൊടുന്നതിനും പിടിച്ചതിനും എല്ലാം അഴിമതി. ഇപ്പം മോദിജിയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് പത്ത് വർഷമായി. പ്രധാനമന്ത്രി മന്ദിരത്തിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളാരെങ്കിലും താമസിക്കുന്നതായിട്ട് അറിയാവോ? അദ്ദേഹം പോയടത്ത് എവിടെയെങ്കിലും ബന്ധുക്കളെ കൊണ്ടുവന്നുണ്ടോ? മാധ്യമപ്രവർത്തകരെ കൊണ്ടുവന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പ്രധാനമന്ത്രി അല്ലെങ്കിൽ എന്ത് എങ്ങനെ താമസിച്ചാലും പ്രധാനമന്ത്രിയുടെ മന്ദിരത്തിൽ മൊത്തം കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ കയറി ഇറങ്ങി താമസിക്കുന്നു. എവിടെ പോയാലും പരിവാരങ്ങളുമായിട്ട് പോകുന്നു. ഇപ്പൊ തന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രി എന്താ കാണിക്കുന്നത്? എവിടെ പോയാലും മോളും ഭാര്യയും കൊച്ചുമോനും, ഇതൊക്കെ നാട്ടുകാരുടെ പൈസയിലല്ലേ ചെയ്യുന്നത്? കൊച്ചുമോനെയും കൊണ്ട് കറങ്ങാൻ വേണ്ടിയിട്ടാണോ ഇവിടെ നികുതി അടയ്ക്കുന്നത് ഞങ്ങളൊക്കെ? ഇത്ര ഉളുപ്പില്ലായ്മ കാണിച്ചിട്ട് പിന്നെ ഇവനൊക്കെ പകൽ വെളിച്ചത്തിൽ വന്ന് സംസാരിക്കുന്നത് തന്നെ ഈ നാട്ടുകാരുടെ കഴിവുകേടാണ്. അപ്പൊ ഈ പറഞ്ഞ ഗോവിന്ദ മാഷ്, അവനെ ഈ മാഷെന്നൊക്കെ വിളിക്കുന്നത് എന്തിന്റെ അർത്ഥത്തിലാന്ന് എനിക്കറിയത്തില്ല. ഞാൻ കാണുന്ന ഇത്രയും എന്താ പറയാ ഉളുപ്പില്ലാത്ത കുറെ ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഞാൻ കാണുന്നത്. കാര്യം ഒരു ഒരു വാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വ്യവസ്ഥ വേണം. ഞാൻ ഇപ്പൊ എന്തെങ്കിലും ഞാനൊരു കാര്യം പറയുന്നു, നാട്ടുകാരുടെ മുഖത്ത് നോക്കി ഞാനൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ എനിക്കത് പറയാനുള്ള യോഗ്യതയുണ്ട് എന്ന് എൻ്റെ ഉള്ളിലൊരു വിശ്വാസം വേണം. ഇവനൊക്കെ എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് ഈ പോയി പറയുന്നത്? ഈ നാട്ടുകാർക്ക് ആർക്കെങ്കിലും, അവരുടെ കുറെ പാർട്ടിക്കാർക്കല്ലാണ്ട് ആർക്കെങ്കിലും ഇവനൊക്കെ കണ്ണെടുത്താൽ കാണാൻ പറ്റും? ഇഷ്ടമാണോ? ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇവനെ ഈ നാട് നീളെ നടന്ന് ഇവനെ കല്ലെറിയാനും കരിങ്കൊടി കാണിക്കാനും ആൾക്കാർ നടക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവനോടുള്ള ഇവനെ അത്രയും വൃത്തികേട് കാണിച്ചു വെച്ചിട്ടല്ലേ?
അപ്പൊ ഈ പാർട്ടി എങ്ങനെ കാണിക്കുന്നു, മുഖ്യമന്ത്രി എങ്ങനെ കാണിക്കുന്നു, കുടുംബത്തോടൊപ്പം ഈ യാത്രകൾ ചെയ്യാനെന്നും പറഞ്ഞിട്ട് ഇത്രയും ദൂർത്തടിക്കുന്നു. ഇതൊക്കെ കാണിച്ചിട്ട് പറയുകയാണ് മോദി അങ്ങനെയാണ്, മോദി ഇങ്ങനെയാണ്. ഇവർക്കൊക്കെ ഇത്രയും കാലമായിട്ട് മോദി ഇത്രയും നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തു, എന്തെങ്കിലും ഒരു കാര്യത്തിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആ നല്ലൊരു കാര്യം ചെയ്തു, ആ മനുഷ്യൻ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തു, എപ്പോഴെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? എന്തുണ്ടെങ്കിലും കുറ്റം പറയാനും നല്ല കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നാലും അത് മുടക്കാൻ ശ്രമിച്ചിട്ടുള്ളതല്ലേ. ഇവിടെ കേരളത്തിൽ ഇത്രയും ഒരു കഴിഞ്ഞൊരു ഇരുപത് വർഷത്തെ കാര്യങ്ങൾ എനിക്കറിയുള്ളൂ. കഴിഞ്ഞൊരു ഇരുപത് വർഷത്തിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഹൈവേ വികസനം വന്നു. അന്ന് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരുന്ന സമയത്ത് തൊണ്ണൂറ് മീറ്ററെങ്കിലും മിനിമം ആക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ആദ്യം നാൽപ്പത്തഞ്ച് മീറ്റർ മതി, പിന്നെ മുപ്പത് മീറ്റർ മതി എന്ന് പറഞ്ഞ് ഹൈവേ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കിയല്ലോ. ഇതാണ് ഇവരുടെ പരിപാടി, ഇവരുടെ വികസനം. നാട്ടിൽ എന്ത് വന്നാലും അന്ന് പറഞ്ഞു കേരളത്തിൽ എക്സ്പ്രസ് വേ വന്നു കഴിഞ്ഞാൽ കേരളത്തെ രണ്ടായി കീറി മുറിക്കുമെന്ന് പറഞ്ഞു. ഈ ഇവര് തന്നെയല്ലേ പിന്നീട് എക്സ്പ്രസ് വേ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയത്. മെട്രോയ്ക്കെതിരെ ആദ്യം സമരം ചെയ്തു, പിന്നെ ഇവർ മെട്രോ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഇവര് തന്നെ എല്ലാം പറയുന്നു. ഈ പറഞ്ഞ കഴിഞ്ഞ ഒരു എന്താ പറയാ കഴിഞ്ഞ ഒരു അഞ്ച് ആറ് ഏഴ് വർഷത്തിനകത്ത് ഇവരെന്തെല്ലാം കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. കേരളത്തിൽ കൊക്കോണിക്സ് വരുന്നു, മറ്റേ ആലപ്പുഴ നഗരത്തെ സ്മാർട്ട് നഗരമാക്കുന്നു, ആലപ്പുഴ നഗരത്തിന്റെ പുതിയ രൂപരേഖ ഇറക്കി, പിന്നെ അത് വരും ഇത് വരും എന്തെല്ലാം പറഞ്ഞു. എന്തെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? മോദിജി പറഞ്ഞു ഇന്നത് വരും, വന്നു. ഇപ്പൊ എത്ര വർഷം അയാള്? പത്ത് പത്താമത്തെ വർഷമാണ്. ഈ പത്താമത്തെ വർഷം ആദ്യത്തെ അഞ്ച് വർഷം കൃത്യമായിട്ടുള്ള ഗ്രൗണ്ട് വർക്ക് ചെയ്തു, ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള തടസ്സങ്ങൾ നീക്കി. അതിനുശേഷമുള്ള അഞ്ചു വർഷം കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു. ഇനിയുള്ള അഞ്ചു വർഷം കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യും. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ മോദിക്ക് ഗ്യാരണ്ടിയെ അത് ചെയ്തിരിക്കും എന്നുള്ള ഉറപ്പ് മാത്രമാണുള്ളത്.
ഈ മോദി പ്രഭാവം ഉൾപ്പെടെ സുരേഷ് ഗോപിക്ക് കാര്യങ്ങൾ അനുകൂലമാണ് എന്നാണോ നമുക്ക് മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും സുരേഷ് ചേട്ടന് കാര്യങ്ങൾ അനുകൂലം തന്നെയാണ്. അദ്ദേഹം ഇപ്പൊ നമ്മൾ ആരോട് സംസാരിച്ചിരുന്നു, നമ്മളിപ്പം ജനങ്ങളെ ജനങ്ങളുടെ പൾസറിയാൻ ജനങ്ങളോട് തന്നെ സംസാരിക്കണമല്ലോ. നമ്മൾ തൃശ്ശൂർ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഈ സർവേ എടുക്കുമ്പോഴാണെങ്കിലും തൃശ്ശൂരൊക്കെ നമ്മൾ ഓട്ടോക്കാരുടെ സർവേ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വീട്ടമ്മമാരുടെ നമ്മൾ ഗൃഹസമ്പർക്കമൊക്കെ നടത്തുമ്പോൾ വീട്ടമ്മമാരുടെയൊക്കെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് സുരേഷ് ചേട്ടനല്ലാണ്ട് വേറൊരു ചോയ്സ് ഇല്ല. ഇപ്പം കരുവന്നൂരെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഈ പാർട്ടിക്കാരൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇസ്ലാം മതത്തിനെതിരായിട്ടും ക്രിസ്ത്യൻ മതത്തിനെതിരായിട്ടും അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് ഇസ്ലാം മുസ്ലിങ്ങൾക്കെതിരായിട്ടുമാണ് ബി ജെ പി പ്രവർത്തിക്കുന്നതെന്ന് എപ്പോഴും പറയും. കരുവന്നൂരെന്ന് ഞാൻ സുരേഷ് ചേട്ടനോടൊപ്പം തൃശ്ശൂർ വരെ നടന്ന് ഫുൾ മുഴുവൻ ദൂരവും നടന്ന ഒരാളാണ്. ആ നടത്തത്തിനിടയിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകൾ വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നതും പൂച്ചെണ്ട് കൊടുക്കുന്നതും അദ്ദേഹത്തിന് പൊന്നാട അണിയിക്കുന്നതും അദ്ദേഹത്തെ എന്താ പറയുക അനുഗ്രഹിച്ചിട്ട് പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരൊക്കെ എത്ര കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയാലും എത്ര ഒരു ഒരു ദുർഭൂതം അവിടുന്ന് വന്ന് ഇവിടെ നിൽക്കുന്നതാണ് ബി ജെ പി എന്നുള്ള രീതിയിൽ എങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയാലും ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാമല്ലോ. ജനങ്ങൾ കാര്യം തിരിച്ചറിയുന്നുണ്ട്. ജനങ്ങൾ കാണുന്നുണ്ട് മോദിജി എന്താണ് ചെയ്യുന്നത്, പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അത് സുരേഷ് ചേട്ടന് ഗുണം ചെയ്യും തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ സുരേഷ് ചേട്ടൻ വ്യക്തമായിട്ടും അദ്ദേഹത്തിന്റെ മെറിറ്റിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് നമുക്കറിയാം, ഇപ്പം ഏതൊരു ഇപ്പം ഒരാവശ്യം വന്ന് ഇപ്പം കേരളത്തിൽ ഏതൊരു വീട്ടിൽ, നിങ്ങൾ മാധ്യമപ്രവർത്തകരാണല്ലോ, നിങ്ങളൊരു വീഡിയോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ സുരേഷ് ഗോപിയുടെ നമ്പർ ഒരു നിങ്ങൾക്ക് എത്ര കോൾ വന്നിട്ടുണ്ടാവും. ഏഹ് ഇപ്പം ഞങ്ങൾ ഒരു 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 വാർത്ത ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നമ്മുടെ നമ്പർ മൊബൈൽ നമ്പർ എവിടെന്നെങ്കിലും കിട്ടിയാൽ തന്നെ ഇവർ വിളിച്ചിട്ട് സുരേഷിന്റെ സുരേഷ് ഗോപിയുടെ ഓഫീസാണോ എന്ന് ചോദിച്ച് വിളിക്കും. അപ്പൊ അല്ല, നമ്മളിങ്ങനെ മാധ്യമ സ്ഥാപനമാണല്ലേ, ഇങ്ങനെ വീഡിയോ ചെയ്ത ആൾക്കാരാണെന്ന് പറഞ്ഞാൽ തന്നെ അവർ പറയുന്നത് എന്താ, സുരേഷ് ഗോപിയുടെ നമ്പർ എങ്ങനെയൊന്ന് സംഘടിപ്പിച്ചത്, ഞങ്ങളുടെ വിഷമം തീർക്കാൻ സുരേഷ് ചേട്ടനെ പറ്റുള്ളൂ. ഇത് കേരളത്തിൽ തൃശ്ശൂരുള്ള ആൾക്കാർ മാത്രമല്ലല്ലോ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ആൾക്കാർ. അദ്ദേഹം തൃശ്ശൂരുള്ളവരെ മാത്രം തെരഞ്ഞു പിടിച്ചൊന്നും അല്ലല്ലോ സഹായം ചെയ്യുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ മനസ്സ്. തൃശ്ശൂരുള്ളവർ അയ്യോ എൻ്റെ മണ്ഡലത്തിൽ ഇവർക്ക് ഇവരൊക്കെ എനിക്ക് വോട്ട് തരാൻ പറ്റുന്നവരല്ല എന്ന് ഓർത്തിട്ട് സഹായം ചെയ്തിരിക്കത്തില്ലല്ലോ. നമ്മൾ കണ്ടല്ലേ, ചെറിയൊരു കുഞ്ഞിന് ഇവിടെ ഹൃദയത്തിന്റെ ഹാർട്ടിന്റെ ഓപ്പറേഷന് വേണ്ടി ആശുപത്രി കിടന്ന് അവർ ഡിസ്ചാർജ് ചെയ്യാൻ പൈസ ഇല്ലായിരുന്നപ്പോൾ ഒറ്റ ഫോൺ കോളിലല്ലേ അദ്ദേഹം വിളിച്ചത്, സെറ്റിൽ ചെയ്തത്. ഇങ്ങനെ എത്ര എത്ര എനിക്ക് നേരിട്ടറിയുന്ന കാര്യങ്ങളായതുകൊണ്ട് ഇതൊക്കെ ഞാൻ പറയുന്നത്. അതുപോലെ എനിക്കറിയാത്ത എത്രയോ എത്രയോ കാര്യങ്ങൾ നമ്മൾ വാർത്തയിലൂടെ വായിക്കുന്നതാണെങ്കിലും ന്യൂസിൽ കാണുന്നതാണെങ്കിലും ഒക്കെ നമുക്കറിയാം ഇദ്ദേഹം ഒരുപാട് സഹായങ്ങൾ എല്ലാവർക്കും ചെയ്തിട്ടുണ്ട്. അത് അത് തന്നെ ആ മെറിറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം. മോദിജി പിന്നെ അതിനൊരു കാറ്റലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും എന്നുള്ളതേ ഉള്ളൂ. കാര്യം മോദിജി വന്നേലും വന്നില്ലെങ്കിലും സുരേഷ് ഏട്ടൻ ജയിക്കാനുള്ളത് ജയിച്ചിരിക്കും,
ഏഹ് സുരേഷ് ഗോപി ജയിക്കുമെന്ന ഉറപ്പ് ബി ജെ പി പ്രവർത്തകർക്കും നേതൃത്വത്തിനുമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
നന്ദി സുകന്യ. ഏഹ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നു പോയതിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങളെ ബി ജെ പി കാര്യമായി കണക്കിലെടുക്കുന്നില്ല എന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി വിജയിക്കുമെന്ന കാര്യത്തിൽ അവർ ഉറച്ച് വിശ്വസിക്കുന്നു.